അപ്പൊ നമുക്ക് നോക്കാം അല്ലേ?
ഇന്ന് ഒന്നാം തീയതി ആയിട്ട് നല്ല ഐശ്വര്യമുള്ള ഒരു
കളി കാണിക്കണേ.
ഹായ് ഹലോ, വെറൈറ്റി മീഡിയയുടെ പുതിയൊരു ചർച്ചയിലേക്ക് സ്വാഗതം.
Welcome.
എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
കുറെ ബുദ്ധിയൊക്കെ വെച്ചു പൊതു സ്ഥലത്ത് എങ്ങനെ പെരുമാറണമെന്നൊക്കെ.
എങ്ങനെ ബുദ്ധി വെച്ചെന്ന് എങ്ങനെ മനസ്സിലാക്കിയേ?
ബുദ്ധി ഇല്ലാത്തവരെ കാണുമ്പോ നമുക്ക് മനസ്സിലാവല്ലോ.
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
ഭയങ്കര ചില്ലായിട്ട് നിൽക്കുന്ന ഒരാളാണ്, പക്ഷെ ഇവിടെ ഭയങ്കര ഇങ്ങനെ കൂളായിട്ടിരിക്കുന്നു. എന്താ അങ്ങനെ?
AC അല്ലേ, കൂളായിട്ടിരിക്കാൻ.
എന്റെ ഭാഗത്ത് തെറ്റുണ്ട്.
ഏത് തള്ളമാരെയും വീഴ്ത്താൻ പറ്റിയ ഒരു നമ്പർ എന്റെ കയ്യിലുണ്ട്. എന്താന്ന് വെച്ചാ പറയടാ.
താടിയൊക്കെ പണ്ടല്ലേ ട്രെൻഡ്, എല്ലാവരും കൊറിയക്കാരെയല്ലേ ഇഷ്ടം.
ഇല്ലില്ല, എനിക്ക് കുറച്ച് ചുരുളമുടി, കുറച്ച് താടി.
അത് 90സിന്റെ കാര്യമല്ല പറഞ്ഞത്.
നീ എന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കും.
ആരും അറിയത്തില്ല. ഇനിയിപ്പോ എന്തറിയാനാ, ഇപ്പോഴേ അറിഞ്ഞു കാണുമല്ലോ.
ഫസ്റ്റ് പ്രൊഡക്റ്റ് ചെരുപ്പ്.
ഇതെവിടെ കിട്ടി? കഴിഞ്ഞ ഇന്റർവ്യൂവിനാരല്ലോ പറഞ്ഞോ?
അല്ല.
കാലിലിടാൻ ചെരുപ്പ്, സാമ്പാർ വയ്ക്കാൻ പരിപ്പ്, നിന്നെ കാണുമ്പോ വയറ്റിലൊരു തരിപ്പ്.
വയറ്റി തന്നെ ആണോ?
കൂട്ടിലുള്ളത് പട്ടി, നീ ഇടുന്നത് പുട്ടി, നമുക്ക് വേണ്ട ഒരു കുട്ടി.
ഓക്കെ, രണ്ടെണ്ണോ?
അപ്പൊ എനിക്ക് ഇങ്ങനെ പഠിച്ച് രക്ഷപ്പെടാനൊന്നും വലിയ താല്പര്യമില്ല.
പിന്നെ എങ്ങനെ രക്ഷപ്പെടാനാ താല്പര്യം?
ഇപ്പൊ ചേച്ചി രക്ഷപ്പെട്ടില്ല അതുപോലെ.
എന്താണ് തമാശയാക്കാണ്? അല്ല, തമാശയാക്കാണ്. അങ്ങനെ ആക്കണ്ട.
കാർത്തി പ്രപ്പോസലൊക്കെ എനിക്ക് ഇഷ്ടമായി.
ഇതൊക്കെ ഹാൻഡിൽ ചെയ്യാൻ ഒരു പ്രത്യേക സ്റ്റൈല് വേണം. അതല്ലാതെ ഇങ്ങനെ തേരാപ്പാറ നടക്കുന്നുണ്ട് യാതൊരു ഗുണവും ഉണ്ടാകും.
എനിക്കിങ്ങനെ എന്റെ ബട്ടർഫ്ലൈ ടാറ്റു ഒക്കെ ഉണ്ട്, അതുപോലെ എനിക്കിങ്ങനെ പറന്ന് തേൻ കുടിക്കുക, പറക്കുക, പരാഗണം ചെയ്യുക, അതാണ് എനിക്കിഷ്ടം.
Let's go a trip in this monsoon and I can make you a mum soon.
പോടാ.
നീ ഇത് കണ്ടോടെ?
കണ്ടു.
പിന്നെ എന്തോടെ നോക്കിക്കൊണ്ടിരിക്കുന്നത്? വിളിച്ചോണ്ട് ഇറങ്ങണേ ഇതിനെ.
കൂടുതൽ സ്മാർട്ട് ആവാനൊന്നും നോക്കണ്ട. ദേ ഓഫീസിൽ വെച്ചായതുകൊണ്ട് ഞാനൊന്നും പറഞ്ഞില്ലെന്നേ ഉള്ളൂ. തനിക്ക് വട്ട് കളിപ്പിക്കാൻ അത്ര പൊട്ടിപ്പണൊന്നുമല്ല ഞാൻ.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.